ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ഭീമൻ ചേന വിളയിച്ചിരിക്കുകയാണ് അടിമാലി കൂമൻപാറ സ്വദേശിയും കർഷകനുമായ അമ്പലത്തിങ്കൽ സുരേന്ദ്രൻ ഇത്തവണ സുരേന്ദ്രൻ വിളയിച്ച ചേനയ്ക്ക് നൂറ് കിലോയ്ക്കടുത്ത് തൂക്കമുണ്ട് മുമ്പ് സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിളപ്രദർശന മത്സരരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു തികച്ചും ജൈവരീതിയിലാണ് സുരേന്ദ്രന്റെ കൃഷി കാൽനൂറ്റാണ്ടോളമായി കാർഷിക വൃത്തിയിലൂടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നയാളാണ് അടിമാലി കൂമൻപാറ സ്വദേശി സുരേന്ദ്രൻ തന്റെ കൃഷിയിടത്തിൽ ഭീമൻ ചേനയും കപ്പയും കാച്ചിലുമൊക്കെ വിളയിച്ചെടുക്കുക എന്നത് സുരേന്ദ്രൻ കാലങ്ങളായി തുടർന്നു പോരുന്ന കൃഷി രീതിയാണ് ഇത്തവണയും സുരേന്ദ്രൻ പതിവ് തെറ്റിച്ചില്ല വിളവെടുത്ത ഭീമൻ ചേനയ്ക്ക് നൂറ് കിലോയ്ക്ക് അടുത്ത് തൂക്കം വരുമെന്ന് സുരേന്ദ്രൻ പറയുന്നു ജൈവരീതിയിലെ കൃഷിയാണ് ഇവര് ചേനയാണത് ആ എല്ലാ കൂട്ടം കൃഷിയുണ്ട് കപ്പയുണ്ടായിരുന്നു ഇഞ്ചി മഞ്ഞൾ പിന്നെ കാച്ചില് ഇതെല്ലാം ഏറ്റവും ഞാൻ മാത്രം വേറെ യാതൊരു അല്ലാതെ മുമ്പ സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിള പ്രദർശന മത്സരരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു ഇരുപത്തിനാല് വർഷം മുമ്പാണ് ആദ്യമായി സുരേന്ദ്രൻ കാർഷിക മേളകളിലെ വിള പ്രദർശന മത്സരത്തിനായി ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചത് പിന്നീട് ഇങ്ങോട്ട് എല്ലാ വർഷവും ഭീമൻ കപ്പയും ചേനയും കാച്ചിലുമൊക്കെ വിളയിക്കുന്നത് സുരേന്ദ്രനെ സംബന്ധിച്ച് സാധാരണ കാര്യമായി നൂറ്റി രണ്ട് കിലോ തൂക്കം വരുന്ന ചേന നൂറ്റിപ്പത്ത് കിലോ തൂക്കം വരുന്ന കാച്ചിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോ തൂക്കം വരുന്ന കപ്പ മുപ്പത്തിനാല് കിലോ തൂക്കം വരുന്ന ഇഞ്ചിയും മഞ്ഞളുമൊക്കെ കഴിഞ്ഞ കാലത്ത് സുരേന്ദ്രൻ തന്റെ കൃഷിയിടത്തിൽ വിളയിച്ചിട്ടുണ്ട് തികച്ചും ജൈവ രീതിയിലാണ് സുരേന്ദ്രൻ തന്റെ കൃഷി തുടർന്ന് പോരുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി